ഭാഗ്യം ചവിട്ടിയില്ല, ചാണാൻ തന്നെ. എടാ മണിയാ, ഒന്നിങ്ങി വാടാ.
എന്തോന്നണ്ണ അത്രയും പ്രായമൊക്കെ ആയില്ലേ അണ്ണാ? ശ്ശേ, കുടിച്ചു പിടുത്ത് നടക്കുകയാണ് ഇപ്പോഴും.
നിവൃത്തിയേട് കൊണ്ടാടാ മണിയാ.
നിവർത്തിയില്ലാത്തതുകൊണ്ടാണല്ലോ കുപ്പിക്കണക്കിന് മേടിച്ച് കുടിക്കുന്നത്. അത് കൊള്ളാം.
അതല്ലടാ മണിയാ, കുപ്പിയുടെ അടപ്പ് കളഞ്ഞു പോയടാ. അപ്പൊ കുഴിച്ചു തീർത്തല്ലേ പറ്റൂ. എന്നെ ഇത്തിരി വീട്ടിലോടാക്കണം.
അണ്ണാ ഇത്തവണത്തേക്ക് ഇവിടെ ഞാൻ കൊണ്ടാക്കും. ഇനി എൻ്റെ അടുത്ത് ഇമ്മാതിരി പരിപാടി പറയരുത്, ഞാൻ കൊണ്ടാക്കൂല.
എന്നെ ഇത് വീട്ടിൽ കൊണ്ടാക്കടാ മണിയാ.
എന്തോന്ന് മാട്ട സാധനം ഞങ്ങൾ അടിച്ചത് എൻ്റെ പൊന്നോ. അണ്ണാ, അമ്മോ അമ്മോ, അവിടെ ഇരി.
മണിയാ, നീ ഒറ്റ ഒരുത്തനാണ് എന്റെ ചെറുക്കനെ ഇതുപോലെ ചാരായം കൊടുത്തതുപോലെ ആക്കിയത് കേട്ടാ. ഇനി ആ ഒരു കൊച്ചിനെ കൂടെ നിനക്ക് അങ്ങനെ ആക്കണം മണിയാ.